ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ ഒരു ഏഴ് മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. മറ്റൊന്ന്, എനിക്ക് ഒരുപാട് ഒരുപാട് ബഹുമാനവും സന്തോഷവും തോന്നിയ ഒരു നിമിഷമാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഈ ഹൈന്ദവ സഹോദരനോട്. ഈ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരുത്തനുണ്ടല്ലോ, അതായത് നമ്മുടെ ഹാർപിക് ഹുസൈൻ. ഈ ഹാർപിക് ഹുസൈൻ സാധാരണ എല്ലാവരും വെല്ലുവിളിക്കാറുണ്ട്. അതായത് ഇസ്ലാമിൽ പറയുന്നത് മൊത്തം ശുദ്ധാസംബന്ധവും തെമ്മാടിത്തരമാണെന്നാണ് ഈ നാറി കുറെ കാലമായിട്ട് ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു പൊതുവേദിയിൽ ഒരു സംവാദത്തിൽ രാഹുൽ ഈശ്വർ കുറച്ച് കാര്യങ്ങൾ ഈ പറയുന്ന ഹാർപിക് ഹുസൈനോട് ചോദിക്കുന്നുണ്ട്. ഇതിനൊന്നും കൃത്യമായിട്ടുള്ള മറുപടി ഇവൻ കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ ഇവിടെ തോറ്റുപോയോ എന്നുള്ളത് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഏഴ് മിനിറ്റുള്ള ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. കാരണം സാധാരണ ഈ മുസ്ലിം ആയിട്ട് ജനിച്ച് അതിൽ നിന്ന് പുറത്തു പോയി ആരുടെങ്കിലുമൊക്കെ പ്രീതിക്ക് വേണ്ടി ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കൊണ കൊണ അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട ചില നാറികളുണ്ട്. ഹാരിഫ് ഈ പിന്നെ ഹാർപിക് ഹുസൈൻ, ജാമിദ, അതുപോലെ തന്നെ നുസ്രത്ത്, ഇങ്ങനെ കുറെ ആൾക്കാർ ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ കൊടുക്കുന്ന അപ്പി വാങ്ങി നുണഞ്ഞ് ജീവിക്കുന്ന വെറും നാറികൾ, വെറും തെണ്ടികൾ. ഇവർക്കൊന്നും ആദർശം എന്ന് പറയുന്നത് ഏഴ് അയലത്തൂടെ പോലും പോയിട്ടില്ല. സ്വന്തം ജനിപ്പിച്ച തന്തയും തള്ളയും ഡെയിലി തുമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട നാറികൾക്ക് ഇതുപോലുള്ള സഹോദരന്മാർ സ്പോട്ടിൽ ജനങ്ങളുടെ മധ്യത്തിൽ ലൈവായിട്ട് മറുപടി കൊടുക്കുമ്പോഴത്തേക്ക് അത് നമുക്ക് അഭിമാനം തന്നെയാണ്, അല്ലേ? എന്തായാലും രാഹുൽ ഈശ്വറിന് ഇവൻ വിചാരിച്ചിരിക്കുന്ന രാഹുൽ ഈശ്വർ ഹൈന്ദവനായതുകൊണ്ട് രാഹുലിനും ഖുർആൻ പരമായിട്ടോ അല്ലെ ഹദീസ് പരമായിട്ടുള്ള വലിയ അറിവും ബോധമൊന്നും ഇല്ല എന്ന് ധരിച്ചിട്ടായിരിക്കാം പക്ഷെ ഇവനിങ്ങനെ ചോദിച്ചത്. അതായത് ഇപ്പം ഈ ജിഹാദ് എന്ന് ഉപയോഗിക്കുന്ന ഈ ഒരു വാക്ക്, ഇത് പലപ്പോഴും ഈ നാറികൾ മറ്റു സമുദായങ്ങളുടെ മുമ്പിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഇത് മനുഷ്യരെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണെന്നാണ്. എന്നാൽ ജിഹാദ് എന്താണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം ഇവനിക്ക്. പക്ഷെ ജിഹാദിനെ കുറിച്ചിട്ട് ഇവരൊരു അക്ഷരം മിണ്ടില്ല. എന്താണ് അക്ബർ ജിഹാദ്, അല്ലെങ്കിൽ കൽബ് ജിഹാദ്, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക നെർക്കോട്ടിക് ജിഹാദ്, ഇങ്ങനെ ഒരുപാട് ജിഹാദിന്റെ പേരുകൾ ഈ നാറികൾ വന്നിരുന്നുകൊണ്ട് ഡെയിലി ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്നുണ്ടല്ലോ. എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടോളൂ. ഇത് കണ്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടം തന്നെയായിരിക്കും.
ഒരു വെല്ലുവിളി നടത്തുന്നുണ്ട്. അതായത് രാഹുൽ ആദ്യം മുതലേ പറയുന്നുണ്ട് പലതരത്തിലുള്ള ജിഹാദ് ഉണ്ട്, പിന്നെ ജിഹാദുൽ അക്ബർ ഉണ്ട്, പിന്നെ ജിഹാദുൽ കൽബ് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ജിഹാദുകൾ ഉണ്ട് എന്നുള്ള ഒരു പിന്നെ കാര്യം രാഹുൽ ആദ്യം പറയുന്നുണ്ട്. ആദ്യം മുതൽ രാഹുൽ ചോദിക്കുന്നുണ്ട്, ജിഹാദുൽ അക്ബർ തെറ്റാണെന്ന് നിങ്ങൾ പറയോ, ജിഹാദുൽ കൽബ് തെറ്റാണെന്ന് പറ നിങ്ങൾ പറയോ എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. ആരിഫ് പിന്നെ പിന്നെ സംവാദത്തിന് വന്നത് മറുപടി പറയാനൊന്നും അല്ലാത്തതുകൊണ്ടും ഇവർക്ക് വേറെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ വാട്സപ്പിൽ വീഡിയോ ഒക്കെ കാണിക്കാനുള്ളതായതുകൊണ്ട് മുപ്പര് അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. അവസാനം
ജിഹാദ് അൽ അക്ബർ അദ്ദേഹം തെറ്റാണെന്ന് അഭിപ്രായമുണ്ടോ? അദ്ദേഹം പറയില്ല. ഞാനൊരു ചലഞ്ചായിട്ട് തന്നെ പറയാണ്. അടുത്ത റൗണ്ടിലേക്ക് പോകുമ്പോൾ സ്പെസിഫിക്കലി നമുക്ക് പോവാം. ജിഹാദ് അൽ അക്ബർ എന്ന് പറയുന്ന കാര്യം അത് തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വാദം പിൻവലിക്കാൻ തയ്യാറാണ്. എനിക്ക് ഏകദേശം ഇനിയൊരു രണ്ട് മിനിറ്റ് ഉണ്ട്. ആ രണ്ട് മിനിറ്റ് ഞാൻ ആരിഫ് ഹുസൈന് കൊടുത്തിരിക്കുന്നു. ജിഹാദ് അൽ അക്ബർ അദ്ദേഹത്തിന് തെറ്റാണെന്ന് അഭിപ്രായമുണ്ടോ? യെസ്. എ അദ്ദേഹം പറഞ്ഞു ഏത് രീതിയിൽ എടുത്താലും ജിഹാദ് തിന്മയാണ്, ജിഹാദ് അൽ അക്ബർ തിന്മയാണെന്ന് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടോ? എന്റെ രണ്ട് മിനിറ്റ് അദ്ദേഹത്തിന് ഞാൻ കൊടുത്തിരിക്കും.
ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടത് രണ്ട് തട്ടിപ്പുകളും കൂടിയാണ്. ഒന്ന് വിഴുങ്ങലും
മറുപടി പറയുന്നില്ല, വേറെന്തൊക്കെ പറയാന്നല്ല. അതായത് രാഹുലിന്റെ രണ്ടു മിനിറ്റ് എടുത്ത് കൊടുത്തു, എന്നിട്ടും അത് തൊടുന്നില്ല.
രണ്ട് തള്ളലും. എന്തൊക്കെയാണ് തള്ളിയത്? നമ്മൾ കൊണ്ടുവന്ന പഠന റിപ്പോർട്ട് തള്ളി. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് തള്ളും, അത് പള്ളി പറഞ്ഞാൽ മതി, അത് രാഹുൽ പള്ളി പറഞ്ഞാൽ മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ആളുകൾ പഠനം നടത്തിയത് എന്താണ്? നിങ്ങൾ കൊണ്ടുവന്ന പഠനം എന്താണ്? ഇസ്ലാമിലെ ജിഹാദിനെ വെളുപ്പിക്കാനുള്ള
ഈ തള്ളലും പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നുള്ളതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഇതിന്റെ അവസാനം വരെ നിങ്ങൾ കാണണം കേട്ടോ.
പഠനമാണ്. ഇസ്ലാമിലെ ജിഹാദ് ഒരു വിശ്വാസി എടുക്കുന്നത് ഓക്സ്ഫോർഡിന്റെ റിപ്പോർട്ട് നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ യേലിലെ റിപ്പോർട്ട് നോക്കിയിട്ടല്ല. അതിന് ഇസ്ലാമിന്റെ കിതാബുണ്ട്, അതുകൊണ്ട് അത് തന്നെ മതി അത് തള്ളാൻ. ഇനി നിങ്ങൾ കൊണ്ടുവന്ന് തന്നെ ഖത്തർ ഫണ്ടഡ് ആയിട്ടുള്ള ഇതുപോലുള്ള യൂണിവേഴ്സിറ്റീസിൽ നിന്നാണ് കൂടി വന്നതുകൊണ്ട് വളരെ കൃത്യമായ ബേസിസ് ഉണ്ട് അതിന്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ തള്ളിയത്. ഇനി രണ്ട്, ഈ ഫോണ്ടപ്പോൾ റിസർച്ച് അത് നിങ്ങൾ തള്ളുമ്പോൾ അതൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ പറഞ്ഞത് റൈറ്റ് വിങ് ആണെന്ന് പറഞ്ഞു, അത് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുമോ? ഇല്ല. പക്ഷെ നിങ്ങളുടെ സമാധാനത്തിന് നിങ്ങളത് പറയുന്നു, നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ വളരെ വലിയ റൈറ്റ് വിങ് ആണെന്ന്, അതിനെ അപ്പുറത്തേക്ക് വല്ലുണ്ടെങ്കിൽ അതാണെന്ന് ഞാൻ ഒരു സംശയമില്ല. എന്നാലും ഞാൻ നിങ്ങളോട് പറയാണ്, അവർ കൊണ്ടുവന്ന സാധനത്തെ തെറ്റാണെന്ന് തെളിയിക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അത് നിങ്ങൾക്ക് സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ നിർത്താം, എന്നിട്ട് ബാക്കി നിങ്ങൾ തെളിയിച്ചാൽ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്കത്
അപ്പൊ രാഹുല് ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരവില്ല. പിന്നെ ജിഹാദുൽ അക്ബർ പിന്നെ അത് തെറ്റാണെന്നാണോ അല്ലെങ്കിൽ എന്താണത് എന്ന് ചോദിച്ച് അത് രണ്ട് മിനിറ്റ് അടക്കം കൊടുത്തിട്ട് അതിനെക്കുറിച്ച് പറയില്ല. എന്നിട്ട് അവിടുത്തെ സംഘികൾ, യൂറോപ്പിലെ സംഘികൾ റൈറ്റ് വിങ്ങുകാർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു ഡോക്യുമെന്റ് അതെടുത്തിട്ടാണ് ഇയാൾ എപ്പോഴും പറയുന്നത് ജിഹാദ് തെറ്റാണ്, ജിഹാദ് തെറ്റാണ്, എന്റെ പഠനമുണ്ട്. അത് അവിടുത്തെ സംഘികൾ ഉണ്ടാക്കിയതാണ്. ഇവിടുത്തെ വല്ല യോഗി ആദിത്യനാഥോ അല്ലെങ്കിൽ അങ്ങനെ വല്ല നമ്മളെ ബാബു ബജ്രംഗിയോ ആരെങ്കിലും വല്ല പേപ്പർ ഉണ്ടാക്കിയാൽ നമ്മളത് ചവറ്റുകൊട്ടയിലേക്ക് ഇടും. അത്ര
ബഹുഭൂരിപക്ഷം ആൾക്കാർ ചെയ്യുന്നു എന്ന് പറയുന്ന കാര്യം വീണ്ടും വീണ്ടും തെള്ളുന്നതിന്റെ ബേസ് എന്ന് പറഞ്ഞാൽ ഡീമോണൈസേഷൻ ആണ്, ബ്ലാക്കനിങ് ആണ്, കറപ്പടിക്കുകയാണ്. ഫൊണ്ടാപോൾ വലിയൊരു കാര്യമായിട്ട് പറയാണ്. ഫൊണ്ടാപോൾ എവിടെ കിടക്കുന്നു? വെറും ഒരു തിങ്ക് ടാങ്ക് ആണ്. യൂണിവേഴ്സിറ്റീസ് എവിടെ കിടക്കുന്നു? അപ്പൊ ഈ യൂണിവേഴ്സിന്റെ സ്റ്റഡീസിനെ കൗണ്ടർ ചെയ്യാൻ പറ്റുന്നില്ല. വർഷങ്ങളോളം എടുത്ത റിസർച്ചാണ്. പെട്ടെന്ന് ഒറ്റ, അതായത് പിയർ റിവ്യൂഡ് സ്റ്റഡി എന്നൊക്കെ പറഞ്ഞാലേ വർഷങ്ങളെടുത്ത് ചെയ്ത് മെനക്കെട്ട് ബ്ലൈൻഡ് പിയർ റിവ്യൂ ഉണ്ട്, അവരുടെ മോണോഗ്രാഫ് ചെക്ക് ചെയ്യും, വർഷങ്ങളെടുത്ത് ഡേറ്റാ ബേസ്ഡ് ആയിട്ടാണ് വരുന്നത്. അതായത് ഈ ഈ ഖുറാനിൽ എവിടെയൊക്കെ ജിഹാദ് യൂസ് ചെയ്തിട്ടുണ്ട്, അതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണ്, ചരിത്രം എന്താണ്, ഇതൊക്കെ നിഷ്പക്ഷരായ തേർഡ് പാർട്ടീസ് പഠിച്ച്, മുസ്ലിങ്ങളോ എക്സ് മുസ്ലിങ്ങളോ അല്ല. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം മതത്തോട് താല്പര്യം ഉണ്ടാവും, എക്സ് മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ വിരോധം ഉണ്ടാകും. ഇൻട്രസ്റ്റഡ് പാർട്ടീസ് അല്ലാതെ ബയസ് ഇല്ലാതെ ഫോറോ എഗൻസ്റ്റോ നിൽക്കാത്ത പണ്ഡിത ശ്രേഷ്ഠർ ബുദ്ധിമുട്ടി ഇരുന്ന് പഠിച്ച് മെനക്കെട്ടുണ്ടാക്കിയ റിപ്പോർട്ടുകളൊന്നും പറ്റൂല. ഫൊണ്ടാപോളിന്റെ റിപ്പോർട്ട് മാത്രമേ പറ്റൂ എന്ന് പറയുന്നതിന്റെ പ്രശ്നം, മനഃപൂർവ്വം ഇസ്ലാമിനെ കരിവാരി തേച്ചുകൊണ്ട് റൈറ്റ് വിങ്ങിന്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടാക്കാനാണ്. ഹിന്ദുക്കളെ അങ്ങനല്ല കൺസോൾട്ടേറ്റ് ചെയ്യേണ്ടത്.
എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇതുപോലുള്ള ഓരോ വിഷയങ്ങളും മുൻനിർത്തിയിട്ടാണ് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ചോദിച്ചു ജിഹാദുൽ അക്ബർ അതിനെ ഒന്ന് വിശദീകരിക്കുമോ, അതിനെ തള്ളുമോന്ന് ചോദിച്ചത്. ഞാൻ രാഹുലിനെ വെല്ലുവിളിക്കാം, എന്താണ് ജിഹാദ് അക്ബർ എന്ന് ആദ്യം ഡിഫൈൻ ചെയ്ത് എന്താണ് സംഗതി എന്നൊന്ന് പറഞ്ഞതാ, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ബാക്കി പറയാം. ഞാൻ വെല്ലുവിളിക്കുകയാണ്, അത് പറഞ്ഞാൽ രാഹുൽ അത് വിഴുങ്ങേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. കാരണം ജിഹാദ് അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ രാഹുൽ കുടുങ്ങും. രാഹുൽ ധൈര്യമുണ്ടെങ്കിൽ അത് പറയൂ, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ബാക്കി പറയാന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
ഒരുപാട് ഡ്രാമയൊന്നും വേണ്ട, ഇപ്പം തന്നെ പറയാം. ജിഹാദ് അൽ അക്ബർ അൽ ബൈഹക്കി ബൈഹക്കി പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, we have return from lesser jihad to greater jihad, greater jihad regarding self. ഇതിൽ എന്താ എത്ര പറയാനുള്ളത്? പുള്ളിക്ക് മറുപടി ഒന്നുമില്ല. മറുപടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ മറുപടി പറഞ്ഞാൽ അന്താരാഷ്ട്ര പ്രശ്നം ഉണ്ടാവുമെന്ന് പറയും.
ആരിഫ് വിചാരിച്ചെന്ന് വെച്ചാൽ ഇപ്പം രാഹുലിനെ ഇങ്ങനെ മുസ്ലിങ്ങൾ ഇങ്ങനെ വളരെ മോശമായിട്ടാണ് കാണുക, ഒരു ഹിന്ദു എന്നുള്ള നിലയിൽ കാണുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചെന്തെങ്കിലുമൊക്കെ ആക്കി വിട്ട് കഴിഞ്ഞാൽ രാഹുൽ അങ്ങ് ആ രീതിയിലേക്ക് വിഷയം മാറി സംസാരിച്ച് കുറെ ഇസ്ലാമിനെ കുറ്റം പറയാനുള്ള അവസരം ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. പക്ഷെ രാഹുൽ ശരിക്കും ഒരു ഉദ്ദേശത്തോടെ തന്നെയാണ് വന്നത്.
ഇപ്പൊ കൊടുക്കും. അണ്ണാക്കിൽ കൊടുത്തു എന്ന് പറഞ്ഞാൽ പോരാ, അതിന് വേറൊരു ഭാഷയും കൂടെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. പക്ഷെ അത് ഞാൻ തൽക്കാലം ഉപയോഗിക്കുന്നില്ല. കണ്ടോള്, നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്.
ജിഹാദ് അൽ അക്ബർ അൽ ബൈഹക്കി ബൈഹക്കി പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, we have return from lesser jihad to greater jihad, greater jihad regarding self. ഇതിൽ എന്താ എത്ര പറയാനുള്ളത്? പുള്ളിക്ക് മറുപടി ഒന്നുമില്ല. മറുപടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ മറുപടി പറഞ്ഞാൽ അന്താരാഷ്ട്ര പ്രശ്നം ഉണ്ടാവുമെന്ന് പറയും. സി, രണ്ട് എന്ന് ഓർക്കുക. സി, ഇപ്പൊ അദ്ദേഹം പറയുന്നത് അത് ആ പരിപ്പ് അവിടെ വേവില്ല, പള്ളി പോയി പറഞ്ഞാൽ മതി എന്നും അറിയുക. പരിഹാസം പരാജിതന്റെ ആയുധമാണ്. പരിഹാസം എന്നും പരാജിതന്റെ ആയുധമാണ്. പോയിന്റുകൾ ഇല്ലാത്തപ്പോഴാണ് ആ സാധനങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വിശ്വാസികൾ എപ്പോഴും ആൾക്കാരെ ബഹുമാനിക്കുന്നത്. എതിർപക്ഷത്തെ പോലും ബഹുമാനിക്കുന്നതിന്റെ റീസൺ പലപ്പോഴും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കാര്യം അവർ പറയുന്നതെന്ന് നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളതുകൊണ്ടാണ്. ഈ തള്ളലും വിഴുങ്ങലും അദ്ദേഹത്തിന്റെ വാക്കുകളാണ്, എന്റെ വാക്കുകളല്ല. ആരാ ചെയ്തത്? ഞാൻ കഴിഞ്ഞ എന്റെ എട്ട് മിനിറ്റ് ആയപ്പോൾ നിർത്തി പുള്ളിക്ക് രണ്ട് മിനിറ്റ് കൊടുത്തു. പുള്ളി എട്ട് മിനിറ്റോളം സംസാരിച്ചു. ഞാൻ വളരെ സിമ്പിളായി ചോദ്യം ചോദിച്ചത്, ജിഹാദ് അൽ അക്ബർ നല്ലതാണോ? പുള്ളി പറയുന്ന ഉത്തരം എന്താ? ജിഹാദ് അൽ അക്ബർ എന്താ ഡിഫൈൻ ചെയ്യുന്നിട്ട് നമുക്ക് നോക്കാം. സി, പുള്ളിയുടെ ഡെഫിനിഷൻ പറഞ്ഞാൽ മതി. പുള്ളിക്ക് പെട്ടെന്നൊരു ഉത്തരം കിട്ടിയില്ല, അപ്പം കുറച്ചുകൂടെ ടൈം വേണം. ഈ എട്ട് മിനിറ്റിനുള്ളിൽ പുള്ളിക്ക് ഒരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, വേറെ എന്തെങ്കിലും പറ, ആ ഡിഫൈൻ ചെയ്യുമ്പോൾ ഞാൻ പറയാം. എന്ത് അർത്ഥമാണ് ഇത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ജിഹാദ് അൽ അക്ബർ എന്ന് പറഞ്ഞാൽ എന്താ? ഗ്രേറ്റർ ജിഹാദ്. ഒരാളുടെ ആത്മാവിനുള്ളിലെ, മനസ്സിനുള്ളിലെ, അവന്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ അവൻ സ്വയം ഉണ്ടാകുന്ന നെഗറ്റീവുകളെ അവൻ അതിജീവിക്കുക. Self improvement, self discovery. ഒരുത്തൻ സർവ്വലോകം നേടുകയും അവന്റെ സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തുകയും ചെയ്തിട്ട് എന്ത് കാര്യം എന്ന് പരിശുദ്ധ ബൈബിളിൽ പറയുന്നത് പോലെ നമ്മൾ നമ്മുടെ ആത്മാവിനെ ജയിക്കുക. ഇത് നല്ലതാണോ ഇല്ലയോ എന്ന് പുള്ളിക്ക് അറിയാൻ നല്ലതാണെന്ന്, പക്ഷേ നല്ലതാണെന്ന് സമ്മതിക്കാൻ ഒരു മടി. സമ്മതിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ ഈ ഹാർഡ് ലൈൻ പൊസിഷൻ തകർന്നു വീഴും. ഇത്രയേ ഉള്ളൂ വിഷയം, വേറൊന്നുമില്ല. ഞാൻ എന്തായാലും ഇത് ഡിഫൈൻ ചെയ്തല്ലോ. പുള്ളിക്ക് അടുത്ത സമയത്ത് പറയണം, നിങ്ങൾ ഓർപ്പിച്ചോണം. ജിഹാദ് അൽ അക്ബർ നല്ലതാണോ ചീത്തയാണോ എന്ന് ഞാൻ ഡിഫൈൻ ചെയ്തു, എക്സ്പ്ലെയിൻ ചെയ്തു, മീനിങ് പറഞ്ഞു. അത് അൽ ബൈഹക്കി പറഞ്ഞതാണെന്ന് പറഞ്ഞു. ഇനി അത് വേറെ വേറെ അതിന്റെ കൃത്യം കൊട്ടേഷൻസ് പറയുന്നത് എന്റെ കൃത്യം കൊട്ടേഷൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അൽ ഫുർഖാൻ ഇരുപത്തിയഞ്ച് അമ്പത്തിരണ്ട് ജിഹാദ് കബീര സമാനമായ സാധനമാണ്. ഇതെല്ലാം ഞാൻ എടുത്തത്. പിന്നെ ഫലാ തുത്തിൽ കാഫിറാന വാ ജാഹിദും ബിഹി ജിഹാദൻ കബീറ. ഇനി ഇതേപോലെ എത്ര കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം. അപ്പൊ ജിഹാദ് അൽ അക്ബർ നല്ലതാണോ ഇല്ലയോ എന്ന് ഉത്തരം നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചിട്ടേ വിടാവൂ. അത് അത് നിങ്ങൾ മറക്കാതിരുന്നാൽ മതി.
പൊളിച്ച് രാഹുലെ. സത്യത്തിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് ബഹുമാനവും സ്നേഹവും ഒക്കെ രാഹുൽ ഈശ്വറിനോട് തോന്നുന്നുണ്ട്. കാരണം പല സംവാദ വേദികളിലും ഇവൻ വന്നിരുന്നുകൊണ്ട് ഈ പറഞ്ഞ കണക്ക് യൂറോപ്പിലെ സംഘികൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന സാധനം എടുത്തുകൊണ്ട് വന്നിട്ടാണ് അപ്പാടെ ഈ കേരളത്തിലുള്ള ജനങ്ങളോട് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. എന്തായാലും ആൺകുട്ടികൾ എല്ലാം പഠിച്ചിട്ടുള്ള ആൺകുട്ടികളുടെ മുമ്പിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ പൊന്ന് ഹാർപ്പിക്ക് നിന്നെ പിന്നെ ക്ലോസറ്റിനകത്ത് പോലും ഒഴിക്കാൻ പറ്റാത്ത പരുവത്തിൽ പിള്ളേർ വലിച്ചു കീറി ഒട്ടിച്ചു വിടും. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. ഇത് മിസ് ചെയ്താൽ നിങ്ങൾക്കും വലിയൊരു നഷ്ടമായിരിക്കും. അപ്പൊ എന്താണ് ജിഹാദ്, അല്ലെങ്കിൽ ജിഹാദിനെ കുറിച്ചിട്ട് ഇവൻ പറഞ്ഞു നടക്കുന്നത് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് രാഹുൽ ഈശ്വർ അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവന്റെ അണ്ണാക്കി തന്നെയാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും അറിയിക്കുന്നതോടൊപ്പം തന്നെ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിൽ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇവന്റെ കുറച്ച് ശിങ്കടികളും മറ്റേ പിന്നെ വാലയെ തൂങ്ങി നടക്കുന്ന ചില ഊളകളും ഉണ്ടല്ലോ, അവരൊക്കെ ഇതൊന്ന് കാണട്ടെ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.